നമസ്കാരം, ഞാനിപ്പോൾ കല്ലായിക്കുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. കല്ലായിക്കുന്ന്, കലശമലക്കുന്ന്, അങ്ങനെയൊക്കെ ഇതിന് പേരുണ്ട്. ഈ കുന്നിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നാച്ചുറലായിട്ടുള്ളൊരു ഗുഹ ഉണ്ട്, ഒരു കേവ്. പണ്ട് നരികൾ താമസിച്ചിരുന്ന ഒരു ഗുഹയാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഗുഹയുടെ മീതെയുള്ള ഒരു സ്ഥലത്താണ്. പാറയാണ് ഈ ഗുഹ മുഴുവനും. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂസാണ് നമുക്കിവിടെ നിന്ന് കിട്ടുന്നത്. ഈ ഒരു സ്ഥലം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്താണ് ഈ ഒരു ഗുഹ, ഈ ഒരു കുന്നൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് രാവിലെ ആയ കാരണമാണ് ഇപ്പോൾ ഇവിടെ തിരക്കൊന്നും ഇല്ലാതിരിക്കുന്നത്. സാധാരണ ഒരു ഉച്ച അല്ലെങ്കിൽ ഒരു നാല് മണി നേരത്തൊക്കെ നല്ല രീതിയിൽ തിരക്കൊക്കെ ഉണ്ടാവും. അത്യാവശ്യം ഫാമിലി മെമ്പേഴ്സൊക്കെ ഇവിടെ ഈ കുന്ന് കാണാനൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒരു വൺ ഡേ ട്രിപ്പ് പോലെ ഇവിടെ വന്നിട്ട് ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ സമയം രാവിലെയാണ്, അതേപോലെ തന്നെ വൈകിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നല്ല വെയിലായിരിക്കും. നേരത്തെ പറഞ്ഞ ഗുഹയുടെ പിൻഭാഗത്തുള്ള ചെറിയൊരു വഴിയാണിത്. ഇത് എങ്ങനെ പോയി കഴിഞ്ഞാലും അതിൻ്റെ ഗുഹയുടെ ഫ്രണ്ടിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങണോ? വഴുക്കലൊക്കെ ഉണ്ട്, ഇറങ്ങിക്കഴിഞ്ഞാൽ കയറാൻ പറ്റുന്നില്ല, കയറുന്നറിയില്ല. ഇങ്ങനെയാണ് ഈ ഗുഹയുടെ ഉൾവശം. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തൊരു വെളിച്ചം കണ്ടോ, അത് ഫ്രണ്ട് വശമാണ്. അവിടേക്ക് അങ്ങനെ പോകാനൊക്കെ പറ്റും. മേത്ത് കുറച്ച് ചെളിയൊക്കെ ആവുമെന്ന് മാത്രമേ ഉള്ളൂ. നല്ലൊരു വൈബിളൊരു സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെളിയൊക്കെ എങ്ങനെ ഇരിക്കണ നോക്കിയാൽ. പണ്ട് നരിമാര് താമസിച്ചിരുന്നൊരു ഗുഹയാണത്ര ഇത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് കയറാം. തല മുകളിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല വേദന വരും. ഇതൊക്കെ നല്ല പാറക്കല്ലുകളാണ്. പാറല്ല, എന്താ ചെങ്കല്ല, എന്തൊക്കെയാണ്. ഇനി ഈ ഒരു വശത്തിൽ കൂടെ നടന്നിട്ട് വേണം നമുക്കതിൻ്റെ ഫ്രണ്ടിലോട്ട് പോകാൻ. അപ്പം അങ്ങോട്ട് പോകാം. ഇതാണ് ആ ഗുഹയുടെ ഒരു ഫ്രണ്ട് വശം എന്ന് പറയുന്നത്. അതുകൊണ്ട് നല്ലൊരു ഭംഗിയിൽ കാണാം. ഇതിങ്ങനെ ഈ ഒരു വശം ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ആ വശങ്ങളൊക്കെ കേട്ടോ. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്നു. ഈ ഒരു ഭാഗം നിങ്ങൾ ഏതെങ്കിലും സിനിമയിൽ കണ്ടായിട്ട് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? ഈ ഒരു ഗുഹയുടെ കുറേ സിനിമകളിലൊക്കെ ഉണ്ട്, കുടമാറ്റം, അങ്ങനെ കുറേ സിനിമകളിലൊക്കെ ഇത് ലൊക്കേഷനായിട്ടുണ്ട്. കുന്നംകുളത്ത് വരുന്ന ഒരുവിധം ഷൂട്ടിങ്ങുകളൊക്കെ ഇവിടെയും വന്നിട്ട് ഷൂട്ട് ചെയ്യാറുണ്ട്. അത്യാവശ്യം സിനിമകൾക്കൊക്കെ ലൊക്കേഷൻ ആയതാണ്. നോക്കും, നമ്മൾ നോക്കുമ്പോൾ അവിടെ ഇതവിടെ മരം കുറച്ച് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കാണില്ലേ? ശരിക്കും അങ്ങനെയൊന്നുമല്ല, അതിൻ്റെ അറ്റം വരെ പണ്ട് ഇതേപോലെ ഒരു ഇറക്കം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ആൾക്കാർ വന്ന് വീട് വെച്ചതിന് ശേഷമാണ് അവിടെ ഒരു മതിൽ പോലെ വേലി പോലെ കെട്ടിയിട്ട് ഇങ്ങനെ ആക്കിയത്. ഇനി ഗുഹയുടെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഫ്രണ്ട് വശത്ത് നിന്ന് എങ്ങനെയാണ് ഗുഹ കാണാൻ എന്നുള്ളത്. ഗുഹയുടെ ഉള്ളിലെന്ന് പറയുമ്പോൾ വെയിലൊന്നുമില്ല, അല്ല ചൂടൊന്നുമില്ല, തണവാണ്. ഇവിടൊക്കെ വെള്ളം വന്നിട്ട് ഉറ്റി വീഴുന്നുണ്ടോ. ഇത് മുകളിൽ നിന്നുള്ള വെള്ളം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഊർന്നൂർന്ന് വരുന്നത് തോന്നുന്നു. കുറേ ഒരു ചോർച്ച പോലെ അങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ ചെങ്കല്ലാണ്. ഇതാണ് ഇതിൻ്റെ ഈ സൈഡിൽ കൂടെയുള്ള വഴി. ഇതിങ്ങനെ നേരത്തെ ഞാൻ നേരത്തെ കണ്ട ആ ഭാഗത്തേക്ക് എത്തും. തലയൊക്കെ നോക്കിയിട്ട് വരണിട്ട് വരുമ്പോൾ തല തട്ടിയിട്ടുണ്ടെങ്കിലേ പിന്നെ ഭയങ്കര. പണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തലയൊക്കെ തട്ടിയിട്ടുണ്ട്, നല്ല വേദന കുറേ ദിവസത്തിന്. ശരിക്കും നല്ല കല്ലാണത്, ചെങ്കല്ല്. പക്ഷെ നല്ല വേദന ഉണ്ട്. പാറ നമ്മൾ മിഷ്യൻ കല്ലൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അത് ഇങ്ങനത്തെ കല്ലുകൊണ്ട് തോന്നുന്നു, അറിയില്ല. ഇപ്പം നോക്കിയേ, ഇവിടെ ഇതൊക്കെ വൃത്തിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പണ്ട് കാലത്ത് ഇങ്ങനെയൊന്നല്ല, അത്യാവശ്യം ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വരും, ഈ കുന്ന് കാണാൻ വരും. ഈ ഗുഹയുടെ ഉള്ളിൽ ഇരുന്നിട്ട് തന്നെ മദ്യപിക്കും, എന്നിട്ട് കുപ്പികളൊക്കെ ഇവിടെ വലിച്ചെറിഞ്ഞിട്ട് പോവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ടൂറിസം വകുപ്പ് ഏറ്റെടുത്തു. കലശമല ഇക്കോ ടൂറിസം വില്ലേജ് എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ടിക്കറ്റ് വെച്ചിട്ടാണ് ആൾക്കാരിനെ പ്രവേശനമുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും നല്ല രീതിയിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും നീറ്റായിട്ട് നോക്കുന്നുണ്ട്. ഇവിടെ ചപ്പ് ചവറുകളോ വേസ്റ്റുകളോ അല്ലെങ്കിൽ മദ്യപാനത്തിൻ്റെ കുപ്പികളോ അങ്ങനെയൊന്നും ഇവിടെ ഇടുന്നില്ല. മദ്യപാനം ഇവിടെ അനുവദനീയമല്ല. പണ്ടൊക്കെ മദ്യപിച്ച് ഇവിടെയൊക്കെ കുപ്പികൾക്ക് എറിഞ്ഞ് പൊട്ടിച്ചതിൻ്റെ ഇത് കണ്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു പ്രധാന വിനോദമായിരുന്നു ഇവിടെ വന്നിട്ട് കള്ള് കുടിക്കുക. കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ കുപ്പി ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കുക കല്ലിൻ്റെ മീതെ. ഇവിടെ കുറേ കല്ലുകളൊക്കെ ഉണ്ട്. കല്ലിൻ്റെ മീതെ എറിഞ്ഞ് പൊട്ടിക്കുക. ആ എറിഞ്ഞ് പൊട്ടി ചിതറുന്ന കണ്ടിട്ട് ആനന്ദിക്കുന്ന കുറേ മദ്യപന്മാർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുല്ലേ പൊട്ട് തൊട്ട് നിന്നാൽ ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതൊക്കെ ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ how old are you സിനിമയിൽ മഞ്ജു വാര്യരും മഞ്ജു വാര്യരുടെ മകളും അമ്മയൊക്കെ വന്നിട്ട് ഒരു സീനുണ്ടല്ലോ, തോട്ടം ഉണ്ടാക്കണത്. ആ സീനൊക്കെ ചെയ്തിട്ടുള്ളത് ഇവിടുന്നാണ്. ഇവിടെ എന്താ പറയുക, ഒരു തോട്ടം പോലെയൊക്കെ അത്രയും നല്ല രീതിയിൽ തോട്ടമൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ആൾക്കാരൊക്കെ പണിയെടുക്കുന്ന രീതിയിൽ അവരങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സിനിമകളുടെ ഷൂട്ടിങ് ഇവിടെ നടന്നിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് പേരൊന്നും ഓർമ്മ വരില്ല. ആ പട്ടണത്തിൽ ഭൂതം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ടിങ് ഇവിടെ ഉണ്ടായിരുന്നു. അതിലൊരു മറ്റെന്താ പറയുക, മന്ത്രവാദിനിയുടെ കോട്ട ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കോട്ട ഇവിടെ ഉണ്ടാക്കിയിട്ട് അതിൽ ഷൂട്ടിങ് ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇമ്മണി നല്ലൊരാൾ, അതിൽ കൂട്ടുകാരി കൂട്ടുകാരി ആ പാട്ടുണ്ടല്ലോ, അത് രണ്ട് മൂന്ന് ദിവസം തോന്നുന്നു ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ജയ മറ്റേ ജയസൂരി നവ്യ നായരും കൂടിയിട്ട്.
ജയസൂര്യയുടെ ആദ്യത്തെ നായകനായിട്ടുള്ളൊരു സിനിമ ഉണ്ട്, ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. വിനയനാണ് അതിൻ്റെ ഡയറക്ഷൻ. ആ സിനിമയുടെ പ്രധാന ലൊക്കേഷൻ ഇതായിരുന്നു. ജയസൂര്യ ഒരു വീട്ടിൽ നിൽക്കുന്നുണ്ടല്ലോ, ആ ആ വീട് ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് ഉണ്ടായിരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ആ വീട് ഉണ്ടായിരുന്നത്. ശരിക്കൊരു എന്താ പറയുക, ഓട് വീട് അതേപോലെ തന്നെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഷൂട്ടിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് കുറേ കാലം ആ വീട് അങ്ങനെ പൊളിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, ഇപ്പോൾ വെറും മരങ്ങളൊക്കെ അവിടെ വളർന്ന് പിടിച്ച് നിൽക്കുന്നു. ഇവിടെ ഊമപ്പെണ്ണൂരിയാടാ പയ്യൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ അന്ന് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ആ സമയത്ത് എന്താ പറയുക, സിനിമാ നടന്മാരിനൊക്കെ കൂടുതലായിട്ടന്ന് കാണുന്നത് ആദ്യമായിട്ടാണ്. സായികുമാർ ഉണ്ടായിരുന്നു, ഇന്ദ്രജിത്ത് ഉണ്ടായിരുന്നു, കാവ്യമാധവൻ ഉണ്ടായിരുന്നു, കലാഭവൻ സന്തോഷ്, ഹരിശ്രീ അശോകൻ, അങ്ങനെ ഒരുപാട് വലിയ താരനിര ആ സിനിമയിലുണ്ടല്ലോ. അവരെ കുറേ പേരെന്നെ അങ്ങനെ കാണാൻ പറ്റി. കലാഭവൻ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയിട്ടില്ല. മണിച്ചേട്ടനെ കാണണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അന്ന് എല്ലാവരും കലാഭവൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തോ അറിയില്ല, വന്ന് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അത്യാവശ്യം താരനിരകളുണ്ടായിരുന്നു. പിന്നെ ജയസൂര്യ അന്ന് പുതുമുഖമായ കാരണം അധികം ആൾക്കാർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു പുതുമുഖമാണെന്നൊക്കെ. പക്ഷേ ജയസൂര്യ ചേട്ടൻ അങ്ങനെയൊന്നുമല്ല. കുറേ സിനിമകളിൽ സൈഡ് ആർട്ടിസ്റ്റ്, എന്താ പറയുക, പിന്നിൽ നിൽക്കുന്നതില്ലേ, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അതിന് ശേഷമാണ് പുള്ളിക്കാരൻ നായകനായിട്ട് അരങ്ങേറി വരുന്നത്. കുറേ ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ടും പോയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഈ കുന്നിന് വളരെ വലിയൊരു കഥ ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഗസ്ത്യമുനി തപസ് ചെയ്തിരുന്ന സ്ഥലമാണ്. അഗസ്ത്യമുനി തപസ് ചെയ്യുമ്പോൾ ഒരു കലശം തയ്യാറാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബേസിലാണ് ഇതിന് കലശമല എന്നുള്ള ഒരു പേര് വന്നത്. അത് വെറുതെ വന്നതല്ല, അതിനൊരു കഥയുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, പണ്ട് സീതേനെ രാവണൻ തട്ടിക്കൊണ്ടുപോയി ലങ്കയിലേക്ക്. അപ്പോൾ നമ്മുടെ ശ്രീരാമൻ ലങ്ക അത് സീതേനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ലങ്കയ്ക്ക് പോവാണ്. അപ്പോൾ ഇവിടെ തപസ് ചെയ്യുന്ന ശ്രീരാമൻ പറഞ്ഞു, അല്ല സോറി, ഇവിടെ തപസ് ചെയ്യുന്ന അഗസ്ത്യമുനി പറഞ്ഞു, രാമൻ എന്തായാലും ലങ്കയിലേക്ക് പോവുകയാണ്, അപ്പോൾ ഈ വഴി കൂടെ വന്നിട്ട് എൻ്റെ കലശം സ്വീകരിച്ചിട്ട് പോകണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ രാമൻ ശ്രീരാമൻ ആ ഒരു കലശം സ്വീകരിക്കാതെ വേറെ വഴിയിലൂടെയാണ് ലങ്കയിലേക്ക് പോയത്. അപ്പോൾ ഈ അഗസ്ത്യമുനിക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. അത് അഗസ്ത്യമുനി ഒരു കലശം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കലശത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹിമാലയൻ നദികളിലെ ജലം ഉപയോഗിച്ചിട്ടാണ് ആ കലശം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഹിമാലയൻ നദികളെന്ന് പറയുമ്പോൾ ഗംഗ, യമുന, ബ്രഹ്മപുത്ര, സിന്ധു സിന്ധു ഗംഗ, യമുന, ബ്രഹ്മപുത്ര, സിന്ധു, പിന്നെ സരസ്വതി നദി. സരസ്വതി നദി ഭൂമിക്ക് അടിയിലൂടെയാണ് ഒഴുകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നദികളിലെ ജലം ഉപയോഗിച്ചിട്ടാണ് ഒരു കലശം തയ്യാറാക്കിയിരിക്കുന്നത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കലശക്കുടമൊക്കെ തട്ടിത്തെറിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ധ്യാനമൊക്കെ അവസാനിപ്പിച്ച് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ അഗസ്ത്യമുനി തൻ്റെ ധ്യാനം അവസാനിപ്പിച്ച് പോയി കലശക്കുടം അവിടെ ഉടച്ചിട്ടാണ് പോയത്. അങ്ങനെ ഈ കലശക്കുടം ഉടച്ചപ്പോൾ അതിലുണ്ടായിരുന്ന വെള്ളം മുഴുവനും ഒഴുകിപ്പോയി എന്നാണ് പറയുന്നത്. ഒഴുകി പോകുന്നത് ഈ ഒരു കുന്നിന് താഴെ ഭാഗത്തേക്കാണ് ഒഴുകിപ്പോയത്. പിന്നീട് ആ ഒരു ഭാഗം ഒരു ചോലയായിട്ട് മാറുകയാണ് ചെയ്തത്. അവിടെ ഒരു അമ്പലം ഉണ്ടായിട്ടുണ്ട്. ഒരു ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും പ്രതിഷ്ഠയുള്ള അമ്പലം, കലശമല ശിവവിഷ്ണു ക്ഷേത്രം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്നത് ലോകപ്രശസ്തമായ കുറേ മരങ്ങൾ വളരുന്ന ഒരു സ്ഥലമാണ്. കൊളവെട്ടി എന്നാണ് മരങ്ങളുടെ പേര്. ആയുർവേദ സസ്യമാണ്. അത്യാവശ്യം പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് അവിടെ റിസർച്ചൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മുടെ വനം വകുപ്പിൻ്റെ റെഡ് ഡാറ്റ ബുക്കിലൊക്കെ കയറിയിരിക്കുന്ന മരമാണ്. കാരണം അത് കേരളത്തിൽ അപൂർവമാണ്. കേരളത്തിലെന്നല്ല, ഏഷ്യയിൽ തന്നെ അപൂർവമായിട്ടാണ് ആ മരങ്ങൾ വളരുന്നത്. വളരെ കുറച്ച് മരങ്ങൾ നമ്മുടെ ഏഷ്യയിൽ തന്നെ ഉള്ളൂ. അതിൽ ഒരു ഇരുന്നൂറോളം മരങ്ങൾ വളരുന്നത് തന്നെ ഇവിടെ കലശമല അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. ഇതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ചോലവനം എന്നുള്ളത്. ഇതെല്ലാം കൊളവെട്ടി മരങ്ങളാണ്. ഏകദേശം ഇരുന്നൂറല്ല കേട്ടോ, നാനൂറ് മരത്തിൻ്റെ അടുത്ത് ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമല്ലേ, നല്ല വൈബുള്ളൊരു സ്ഥലം. ഇവിടെ നിന്നിനി അങ്ങോട്ട് കുറേ ദൂരം പോകാനുണ്ട്. അപ്പോൾ കുറേ കൊളവെട്ടി മരങ്ങൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ ഒക്കെ വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ചില അതിഥികളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പറയാൻ പറ്റില്ല, മഴയൊക്കെ പെയ്തിരിക്കുന്ന സമയമല്ലേ, ചിലപ്പോൾ അതിഥികൾ വന്നിട്ടുണ്ടെങ്കിലോ. ദൈവമേ, ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു കാടിൻ്റെ ഒരു പ്രതീതി കേട്ടോ. ഇതൊക്കെ തൂങ്ങി നിൽക്കണ നോക്കി, വലിയ മരങ്ങൾ. ഇതൊക്കെയാണ് കൊളവെട്ടി മരങ്ങൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇതെടുത്തിട്ട് എന്ത് ഔഷധത്തിനാണ് ഉപയോഗിക്കുന്നതെന്നൊന്നും അറിയില്ല. പക്ഷേ ഔഷധത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നൊരു വിവരം കിട്ടിയിട്ടുണ്ട്. അപൂർവമായ, ഏഷ്യയിലെ തന്നെ അപൂർവമായിട്ടുള്ള ഒരു മരമാണ്. ഒരു കൊളവെട്ടി മരം കടപുഴകി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? ഇവിടെ വേറെ മരങ്ങളൊന്നും വെച്ച് പിടിപ്പിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മരങ്ങളൊക്കെ ഇങ്ങനെ വീണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ കൊളവെട്ടിക്കാട്. ചീവീടിൻ്റെ സൗണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ശരിക്കൊരു കാടിൻ്റെ ഉള്ളിൽ കയറിയൊരു പ്രതീതിയില്ലേ. അങ്ങനെ അഗസ്ത്യമുനി അവിടുന്ന് തട്ടിക്കളഞ്ഞ വെള്ളം, അതായത് ഒരുപാട് ഹിമാലയൻ നദികളിലെ ജലം ഉപയോഗിച്ച് കലശം നടത്തിയിരുന്ന ആ ഒരു കലശം ഇവിടെയാണ് വന്ന് വീണത്. അതിനുശേഷം ഇത് എന്താ പറയുക, തീരെ വറ്റാത്ത ഉറവയുള്ള ഒരു ജലസ്രോതസ്സായി മാറി എന്ന് വേണം പറയാൻ. അങ്ങനെ അഗസ്ത്യമുനി ആ കുന്നത്ത് നിന്ന് കലശക്കുടം ഉടച്ചു കളഞ്ഞു. ആ ജലം വന്ന് വീണത് ഈയൊരു ഭാഗത്താണ്. അതിനുശേഷം ഇവിടെ ഒരു എന്താ പറയുക ചതുപ്പ് നിലയായിട്ട് ആ വെള്ളം വന്ന് വീണ് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതൊരു ചതുപ്പ് നിലയായി മാറുകയും അവിടെ ഇങ്ങനെയുള്ള കുളവെട്ടി മരങ്ങൾ വളർന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കുറേ വെള്ളങ്ങൾ വരുന്നുണ്ട്, ഹിമാലയ നദികളിലെ ജലം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കാണുന്നത് മുഴുവനും ഇവിടെ മഴ പെയ്തിട്ട് ഒഴുകി വരുന്ന കുറേ വെള്ളങ്ങളാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കുറേ കാലങ്ങൾക്ക് മുമ്പ്. ഇവിടെ നല്ല രീതിയിൽ ഉറവ പൊട്ടി വെള്ളം വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇവിടെയൊക്കെ ചെറിയൊരു തടാകം പോലൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കുട്ടിക്കാലത്ത് ഞാനൊക്കെ ഇവിടെ വന്നിട്ട് ഒരുപാട് തവണ കുളിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ കല്ലിൻ്റെ അടിയിൽ നിന്നൊക്കെ ഉറവയായിട്ട് വെള്ളങ്ങളിങ്ങനെ വന്നിരുന്നു പണ്ടൊക്കെ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഇത് മഴ പെയ്തിട്ട് ചെറിയൊരു ഉറവകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് മുഴുവനും എന്താ പറയുക ചതുപ്പ് നിലങ്ങളായിരുന്നു കേട്ടോ. ഇവിടെ ഒരു എന്താ പറയുക കന്നും മനുഷ്യനും താഴ്ന്നു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത്രയും വലിയ ചതുപ്പ് നിലമായിരുന്നു ഇത്. ഈ കുളവെട്ടി മരങ്ങൾ ചതുപ്പ് നിലങ്ങളിൽ മാത്രം വളരുന്ന ഒരു സസ്യമാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ പുലിമുരുകൻ സിനിമയിലെ ഒരു സീനൊക്കെ ഓർമ്മ വരുന്നുണ്ട്, ആദ്യം പുലി ഓടി വരുന്നത്. പക്ഷെ അതൊന്നും ഇവിടെ ഒന്നല്ല, അതേപോലെ തോന്നിക്കെങ്കിൽ ഇവിടെ ഒന്നല്ല. പക്ഷെ ഇവിടെയും ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിനിമകളുടെ പാട്ട് സീനുകളൊക്കെ ഇവിടെ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമാക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനാണിത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്കൊക്കെ വൈഷ്ണവീനെ ഇഷ്ടമാണല്ലോ, മറ്റേ ഗുരുവായൂരിലെ കണ്ണൻ. പുള്ളിക്കാരി ഇവിടെ വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാനൊരിക്കൽ വരുമ്പോൾ ഒരു കൃഷ്ണൻ ഇവിടെ നിൽക്കുന്നു. പിന്നെ ക്യാമറ ഒക്കെ എടുത്തിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അത് നോക്കിയില്ല. എന്താ ഇവിടെ സ്ഥിരമായിട്ട് ഫോട്ടോഷൂട്ട് നടക്കുന്ന സ്ഥലമാണ്. കുറേ പ്രീ വെഡ്ഡിങ് പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ടുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൃഷ്ണൻ മറ്റേ മറ്റേ ശ്രീകൃഷ്ണ ജയന്തിക്ക് വന്നിട്ട് ഫോട്ടോ എടുക്കുന്നു ഞാൻ അത്രേ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് അത് വൈറലായി പോകുന്നത്. ആ ഫോട്ടോസൊക്കെ ഏതാ ഗോകുൽദാസ് അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ട്, ആ ചേട്ടനൊക്കെ ഫോട്ടോ നല്ല രീതിയിൽ വൈറലായിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ ഇവിടെ വെച്ചിട്ടാണെന്ന് തോന്നുന്നു, ഇവിടെ വെച്ചിട്ടാണ്. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇപ്പോൾ ഇവിടെ വലിയ രീതിയിൽ വെള്ളങ്ങളൊന്നും ഇല്ല കേട്ടോ. പണ്ട് കാലത്ത് ഇവിടെ ഒക്കെ നല്ല രീതിയിൽ വെള്ളങ്ങളായിരുന്നു. വേനൽക്കാലത്തും മഴക്കാലത്തും വറ്റാത്ത രീതിയിൽ ഇവിടെ ഒരു ജലസംഭരണമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഉറവയായിട്ട് വരിക എന്നുള്ളതാണ്. ഈ പാറ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ പാറയുടെ ഉള്ളിൽ നിന്ന് താഴത്ത് നിന്ന് ജലം ഇങ്ങനെ ഉറവയായിട്ട് ഇങ്ങനെ വന്നിരുന്നു. അതൊരു അത്ഭുത കാഴ്ചയാണ്. കുറേ ആൾക്കാർ അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ വന്നിരുന്നു. പണ്ട് കാലത്ത് അങ്ങനെയൊന്നും ഈ ഒരു കാഴ്ച ഈ ചുറ്റുവട്ടത്തൊന്നും ഉണ്ടായിരുന്നില്ല. പാറയുടെ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരിക. നമ്മൾ കിണറുകളിലൊക്കെ വെള്ളം ഇങ്ങനെ ഉറവയായിട്ട് വരുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത്രയും ഓപ്പൺ ആയിട്ടുള്ളൊരു പ്ലേസിൽ നിന്ന് വെള്ളം ഉറവയായിട്ട് വരുന്നതൊക്കെ അപൂർവമായിട്ട് അങ്ങനെ കാണാറുള്ളൂ. ഇനി ചില മറ്റേ വയനാട് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണുമായിരിക്കും. പക്ഷേ ഈ ഒരു പരിസരത്ത് അങ്ങനെ കണ്ടിരുന്നില്ല. അത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ ഉറവയായിട്ട് വരുന്ന ആ വെള്ളത്തിന് ചെറിയൊരു ചൂടുണ്ടായിരുന്നു. പിന്നീടാണ് ആ വെള്ളം പുറത്തേക്ക് കൊണ്ട് വന്ന് തണുത്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു ഉറവ് വരുന്ന സ്ഥലത്ത് ചെറു ചൂട് ഉണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റാണ് ആ വെള്ളം കുടിക്കാൻ തന്നെ. അങ്ങനെ ഒരു പ്രതിഭാസം കൂടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ സ്ഥലം ഫേമസ് ആയത് അതുകൊണ്ട് തന്നെയാണ്. ഒരു ചൂടുവെള്ളം, ചെറിയൊരു ചൂട് ചൂടിൽ ഇങ്ങനെ വരുന്നൊരു ഉറവ ഇവിടെ ഉണ്ട് എന്നുള്ളത്. അതിൻ്റെ ഒരു ബലത്തിലാണ് ഈ മരങ്ങളൊക്കെ പണ്ട് വളർന്നു തുടങ്ങിയത്. ഇപ്പം എന്താ വെച്ചാൽ ഇവിടെ എല്ലാം വെള്ളം വറ്റിപ്പോയി. അന്ന് പണ്ട് കാലത്തെന്ന് പറയുമ്പോൾ വേനൽക്കാലത്തും മഴക്കാലത്തും ഒരുപോലെ വെള്ളം ഇവിടെ ഇങ്ങനെ വന്നിരുന്നു. അതൊരു കാഴ്ചയാണ്. അപ്പോൾ വേനൽക്കാലത്ത് ഇങ്ങനെ ഉറവായിട്ട് വരുമ്പോൾ ആൾക്കാർക്ക് അത്ഭുതം. അപ്പോൾ കുറേ ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ വെള്ളം വറ്റാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ചൂണ്ടൽ മുതൽ കുറ്റിപ്പുറം വരെ നാഷണൽ ഹൈവേ നല്ല റോഡ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നല്ലോ. അതിൻ്റെ കമ്പനി ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. ആർ ബി എം എന്ന് പറയും, റോഡ് ബിൽഡേഴ്സ് ഓഫ് മലേഷ്യ. ആ കമ്പനി ഇവിടെ വന്നതിന് ശേഷം എത്ര ഒരു ആയിരം എംപ്ലോയീസ് ഉണ്ടാവും, ലേബേഴ്സൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നിട്ട് കുളിയും തേവാരങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടായി. പിന്നെ ഇവിടെ കുറേ നശിപ്പിക്കാനൊക്കെ തുടങ്ങി, വെള്ളം അടിച്ചിട്ട് വേസ്റ്റൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ വേറെ രണ്ട് മൂന്ന് കുഴൽ കിണറുകളൊക്കെ അവരടിച്ചു. അപ്പോൾ ഇവിടുത്തുള്ള ജലം അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കുളം കുത്തി. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഇത് കാരണം ഇവിടെയുള്ള ജലം വറ്റിപ്പോയി എന്ന് വേണം പറയാൻ. ഇപ്പോൾ വേനൽക്കാലത്ത് ഇവിടുന്ന് വെള്ളമൊന്നും വരുന്നില്ല. പണ്ട് കാലത്ത് ഇതേ നോക്കിയാൽ ഇത് വലിയൊരു കുഴി പോലെയാണ്. ഇതിപ്പോൾ ഇങ്ങനെ കുഴിയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊന്ന് തടഞ്ഞിടുക മാത്രമേ ഉള്ളൂ. ഇവിടെ ചരൽ വെച്ചിട്ട് ചെറുതായി ഒന്ന് തടഞ്ഞിടുക മാത്രമേ ഉള്ളൂ. പുറത്തേക്ക് വന്ന മലിനജലം ഉള്ളിലുള്ള ആ ഒരു ചൂടുള്ള വെള്ളം കലരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വലിയൊരു കുഴിയാക്കി അവർ കൂടുതൽ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അതാരാ ചെയ്തതെന്നറിയില്ല. എന്തായാലും നമ്മൾ താറാവിൻ്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ, സ്വർണ്ണ മുട്ടയിടുന്ന താറാവിൻ്റെ. കൂടുതൽ മുട്ട കിട്ടാൻ വേണ്ടി താറാവിനെ പൊളിച്ചു നോക്കിയതാണ്. താറാവ് ചത്തു, മുട്ട കിട്ടുകയും ചെയ്തില്ല. അതേപോലെ ആയി തോന്നുന്നത്. കാരണം ചൂടുവെള്ളം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് അവർ മാന്തിയതാവും. പക്ഷേ വെള്ളം കിട്ടിയില്ല, വെള്ളം നിന്ന് കഴിഞ്ഞു. പണ്ട് എൻ്റെ വീട്ടിൽ കിണറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലെ കുടിക്കാനുള്ള വെള്ളത്തിനൊക്കെ ഇവിടെ നിന്നാണ് ഞങ്ങൾ വെള്ളം കൊണ്ടുപോയിരുന്നത്. അത് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. പിന്നീട് വീട്ടിൽ കിണറൊക്കെ വന്നതിന് ശേഷമാണ് ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകുന്നത് മാറ്റിയത്. പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ വെള്ളം നിൽക്കുകയും ചെയ്തു. അല്ല, വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ വെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ട്.
കുഴിയൊക്കെ വലിയ കുഴിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് കുറേ ആൾക്കാർ വന്ന് കുളിച്ചിരുന്നൊരു സ്ഥലമാണിത്. മലയ്ക്ക് പോകുന്ന സീസണിൽ ഇവിടെ നിന്ന് കുളിച്ചിട്ടാണ് അവിടെ അമ്പലത്തിലേക്ക് പോയിട്ട് തൊഴുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇതേപോലെ തന്നെ ഈ സൈഡിലായിട്ട് ചൂടുവെള്ളം വന്നിരുന്നു. ആ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടുത്തെ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കില്ല, കുളിക്കാൻ മാത്രമേ ആൾക്കാർ ഉപയോഗിക്കുള്ളൂ. അവിടുത്തെ വെള്ളമാണ് ശരിക്ക് കുടിക്കാനൊക്കെ ആൾക്കാർ ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഇവിടെ ആ ആർ ബി എം ആ കമ്പനി വന്നതിന് ശേഷം മൊത്തത്തിൽ അലമ്പായി. അവിടെ നിൽക്കുന്ന ആ കല്ല് ശ്രദ്ധിച്ചു, ശരിക്കും ഒരു ആനയുടെ പോലുണ്ടോ ആ കല്ല് കാണുമ്പോൾ. പണ്ട് ചെറുപ്പത്തിൽ കുളിക്കാൻ വരുമ്പോൾ ഞാൻ ഈ ആനയുടെ പുറത്ത് കയറിയിട്ട് ആന കളിച്ചൊക്കെ കേട്ടോ. ആനയുടെ മസ്തകം അതാണ്, ആനയുടെ തല, അതേപോലെ തന്നെ ആനയുടെ കാല് ഇതാ ഈ ഒരു ഭാഗമായിട്ടാണ് ആനയുടെ കാല് കണക്കാക്കിയിരുന്നത്. അതായത് ആനപ്പുറത്ത് കയറുമ്പോൾ കാല് മടക്കിയിട്ടാണല്ലോ ആന തരിക, എന്നിട്ട് ആ ചവിട്ടിയിട്ടാണല്ലോ കയറുക. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്, അവരങ്ങനെയാണ് ആന കളിച്ചിരുന്നത്. ആ ഒരു കല്ലാണ്, അതൊക്കെ ഓർമ്മ വരുന്നത് ഇപ്പോൾ. ഇതാണ് ഇവിടുത്തെ അമ്പലം, ശിവ വിഷ്ണു ഭഗവാന്റെ അമ്പലമാണ്. ഇവിടെ ഈ കാണുന്ന ശിവഭഗവാന്റെ ഒരു ഭാഗം, അപ്പുറത്തുള്ളത് വിഷ്ണു ഭഗവാന്റെ ഒരു ഭാഗമാണ്. ആ വലിയ ബലിക്കല്ല് വിഷ്ണു ഭഗവാന്റെ മുന്നിലാണ് ഇരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അവിടെ ഒരു അയ്യപ്പ സ്വാമിയുടെ അമ്പലമുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു പാമ്പുങ്കാവ് പോലെ ഒന്നും കൂടി ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു കുളമാണ് കേട്ടോ. ഈ കുളത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ വാ തുലാമാസത്തിലെ കർക്കിടക വാവിനാണ് പൂരമുള്ളത്. പൂരല്ല, വാവുവേല ആഘോഷം. അന്നിവിടെ ഒരു കടൽ മത്സ്യ ചാള വരും എന്നാണ് ഐതിഹ്യം. ഇവിടെ തുലാമാസത്തിലെ വാവിനാണ്, കറുത്ത വാവിനാണ് ഇവിടെ പൂരം ഉണ്ടാവാറുള്ളത്. പൂരം എന്ന് പറയുന്നുണ്ടെങ്കിൽ വാവ് വേല ആഘോഷം എന്നാണ് പറയുന്നത്. ആന ഉണ്ടാവും, പൂരം ഉണ്ടാവും, മറ്റേ പഞ്ചവാദ്യം എല്ലാം ഉണ്ടാവും, ശിങ്കാരിമേളൊക്കെ ഉണ്ടാവും. നല്ല ആഘോഷമായിരിക്കും. ഇവിടുത്തെ മറ്റ് അമ്പലങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ പൂരം വേറെ പ്രത്യേകത ഉണ്ട്. രാവിലെ ഒരു സെറ്റ് പൂരം ഉണ്ടായിരിക്കും, ഉച്ചയ്ക്ക് ശേഷം വേറൊരു സെറ്റ് ഉണ്ടായിരിക്കും. രാത്രി പൂരം ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുലാമാസത്തിലാണ് ഇവിടെ പൂരം നടക്കുന്നത്. തുലാമാസത്തിൽ സാധാരണ നാല് മണിക്കൊക്കെ നല്ല മഴയായിരിക്കും. നാല് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കാരണവന്മാരൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തായിരിക്കണം. പിന്നെ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു മണിക്കിണറിൽ കടൽ മത്സ്യ ചാള വരും എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ട്. ഇപ്പം മണിക്കിണറൊക്കെ അവിടുന്ന് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു കുളം റിനോവേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് പിന്നെ അമ്പലത്തിൻ്റെ മതിൽക്കെട്ടിനകത്തായ കാരണം ഞാൻ അങ്ങോട്ട് കടന്നിട്ടില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി വേറെയും കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ടൊന്ന് വീഡിയോ എടുക്കണം. ഇന്നൊരു അവധി ദിവസമാണല്ലോ, അപ്പോൾ ആകെ ഒരു അവധി ദിവസമാണ് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ കിട്ടുന്നത്. അപ്പം ഇനി ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി പോയിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ട്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.